നമസ്കാരം. ഞാനിവിടെ ഇത് ആദ്യമായിട്ടല്ല. അതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം പറയാം. മലയാളം, തമിഴ് അങ്ങനെ തുടങ്ങിയ സിനിമകളിൽ നായികമാരുടെ പല അഭ്യാസ പ്രകടനങ്ങളും നമ്മൾ കാണാറുണ്ട്. അതൊക്കെയും ചെയ്യുന്നത് ചിലപ്പോൾ നായികയല്ല, മറ്റാൾക്കാരാണ്, ലേഡി ടു ആർട്ടിസ്റ്റ്. പരോൾ എന്ന സിനിമ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും, അതിലെ നായിക കിണറ്റിൽ ചാടി, ചുഴലിയുടെ അസുഖം വന്ന് കിണറ്റിൽ ചാടി മരിക്കുന്ന ഒരു രംഗം. ശരിക്കും ആ കിണറ്റിലേക്ക് ചാടുകയും അതുപോലെ ഒരുപാട് ഒരുപാട് അതിസാഹസികമായ രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഇപ്പോഴുണ്ട്. ഒട്ടും ഭയമില്ല, വളരെ സാഹസികമാണ്. പക്ഷേ ഇപ്പോൾ അയാളെ ഒരു ഭയം പിടികൂടിയിരിക്കുക. സഭാ കമ്പമെന്നാണ് അതിനെ പറയുക. എന്തായിരുന്നാലും ഞങ്ങൾ ഒരു വാക്കെങ്കിലും അദ്ദേഹത്തെ ഇവിടെ സംസാരിക്കാതെ വിടില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. Sumathi devi, come please. രണ്ടു വാക്ക് സംസാരിച്ചേ പറ്റൂ. ഭയങ്കര ആളാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുമ്പോഴത്തെ ആളൊന്നുമല്ല.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെയുള്ളൊരു സംരംഭത്തിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. Thank you.
ശരി, മുന്നേയൊക്കെ ഞാനിവിടെ വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് കൈയടിക്കാൻ ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു മടിയില്ലായിരുന്നു. പക്ഷേ വളരെ അതിഗംഭീരമായ പ്രകടനങ്ങൾ കുട്ടികളിവിടെ. ശരി.